Chakkara's World YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു ചക്ക അടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്, അഥവാ ചക്കയപ്പം. അതിനുവേണ്ടി കുറച്ച് ചക്ക എടുത്ത് മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു മുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഒരു 100 ഗ്രാം ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. 2 കപ്പ് വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ഏലക്കായും കുറച്ച് നെയ്യും എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അരിപ്പൊടി, തേങ്ങ ചിരകിയത്, ശർക്കര, ഇത്തിരി ഏലക്കായ്, ഇതിൻ്റെ കൂടെ ഒരു 2 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് മിക്സ് ചെയ്യുക. നല്ലവണ്ണം മിക്സ് ചെയ്ത് എടുക്കുക. തീരെ ലൂസായി പോകരുത്. ഒരു കട്ടി, ഒരു ടൈറ്റ് ഇതിലായി പരുവത്തിന് മിക്സ് ചെയ്തെടുത്തിട്ട് എന്നാലേ നമുക്ക് ഇലയിൽ വെച്ച് എടുക്കാൻ പാകമായി കിട്ടുകയുള്ളൂ. മാവിപ്പോൾ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കണ്ട. ചക്കയുടെ അതിൽ നിന്നുള്ള വെള്ളം കൊണ്ട് തന്നെ മാവ് നല്ല നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇലയിലേക്ക്, ഞാൻ വാഴയിലയാണ് എടുത്തിട്ടുള്ളത്. ഇത് വട്ട ഇല, പൊടിയണി ഇല എന്നൊക്കെ പറയും. പക്ഷേ അത് എനിക്ക് കിട്ടിയില്ല. ഞാനിപ്പോൾ വാഴയില എടുത്ത് വാട്ടിയ ഇലയാണ്. അതിലേക്ക് നമുക്കിത് വെച്ച് കൊടുക്കാം. ഇച്ചിരി കുറച്ച് മാവ് വെച്ചിട്ട് നമുക്ക് രണ്ടായി മടക്കി, ഒന്ന് ഇങ്ങനെ മടക്കി, ഒന്ന് ഇങ്ങനെ കൂടെ മടക്കി ഇതേപോലെ വയ്ക്കുക. വീണ്ടും ഇച്ചിരി മാവെടുത്ത് ഇതേപോലെ വെച്ച് രണ്ടായിട്ട് മടക്കി വയ്ക്കുക. ഇനി നമുക്ക് ഈ പൊടിയണി ഇല അഥവാ വയണ ഇല എന്ന് പറയും, ഇതിലേക്ക് നമുക്കൊന്ന് എടുത്ത് വയ്ക്കാം. ഇതിൽ വയ്ക്കുമ്പോൾ ഇതിൻ്റെ ഫ്ലേവർ നല്ല ഒരു ഫ്ലേവറാണ്. അതിൻ്റെ രുചിയും മണവും ഒക്കെ നല്ല ടേസ്റ്റായിരിക്കും. അത് ഒരു ഗുണവും കൂടെ ഉള്ളതാണ്. നമുക്ക് അതിലേക്ക് ഇച്ചിരി മാവ് വെച്ച് സെറ്റാക്കാം. ഇതേപോലെ ഇങ്ങനെ മടക്കി കൊടുക്കുക. ഇവിടെ ഒന്ന് രണ്ടിലും കൂടെ ഇതേപോലെ ഇച്ചിരി മാവ് വെച്ച് ഇതേപോലെ റെഡിയാക്കി എടുക്കുക.
ഇതെല്ലാം ഒരു 4 മണി പലഹാരമായിട്ട് കട്ടന്റെ കൂടെയോ ചായയുടെ കൂടെയോ ഒക്കെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാം. അവർക്കൊക്കെ ഈ ഫ്ലേവർ ഇഷ്ടപ്പെടും. നല്ല ഒരു പലഹാരമാണിത്, എല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇപ്പോൾ ചക്കക്കാലമാണല്ലോ, അപ്പോൾ എല്ലാവർക്കും ചക്കയെല്ലാം ഉണ്ടാവും. അപ്പം എല്ലാവർക്കും വേണ്ടി ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. ഓണാക്കിയോ? ഇതിനി ഇലയിൽ വേറൊരു രീതിയിലും ഇത് വെച്ചിട്ട് നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാം. രണ്ടായിട്ട് എടുത്തിട്ട് ഇങ്ങനെ മടക്കി, ഇങ്ങനെ മടക്കി, ഇങ്ങനെയും മടക്കാം. നല്ല ടൈറ്റാക്കി മടക്കരുത്, എന്നാലത് നൊട്ടിപ്പോവും. ചക്ക ചേർന്നതായതുകൊണ്ട് അത് വേകാൻ ഇച്ചിരി പാടായിരിക്കും. ഇതിങ്ങനെ ലൂസായ രീതിയിൽ മടക്കി വയ്ക്കുക. നമുക്ക് അടുപ്പ് കത്തിച്ച് ഒരു ഇഡ്ഡലി പാത്രം വയ്ക്കാം. അതിനകത്ത് സ്റ്റീമർ വയ്ക്കാം. സ്റ്റീമർ വെച്ചിട്ട് ഇതെടുത്ത് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. നല്ല പാകമായിട്ടുണ്ട്. ആയി നമ്മുടെ ഇലയപ്പം വെന്ത് റെഡി ആയിട്ടുണ്ട്. നല്ല മണമെല്ലാം വരുന്നുണ്ട്. വെന്ത് നല്ല പാകമായിട്ടുണ്ട്. ഇതാ നമ്മുടെ ഇലയപ്പം റെഡി ആയിട്ടുണ്ട്. തിരളിയപ്പവും ചക്കയപ്പവും റെഡിയായി. നല്ലവണ്ണം വെന്ത് നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കെല്ലാം അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank you.